സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി രക്ഷാധികാരിയായ കേരള മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ 100-ലധികം സന്യാസിവര്യന്മാർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്ര കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്ത് എത്തിച്ചേർന്നു. കോട്ടയം തിരുനക്കരയിൽ എത്തിയ സന്ദേശയാത്രയെ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ഘോഷയാത്രയായി ശ്രീരംഗം ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന ഹിന്ദു നേതൃസംഗമത്തിൽ സന്യാസിമാർ, ഹിന്ദു സംഘടനാ നേതാക്കൾ, ആത്മീയ ആചാര്യന്മാർ, ക്ഷേത്ര ഭാരവാഹികൾ, പൗരപ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ചിദാനന്ദപുരി സ്വാമികൾ ധർമ്മ സന്ദേശം നൽകി. ശ്രദ്ധേയമായ ഹൈന്ദവ സങ്കേതങ്ങളെ മുഴുവൻ മറ്റു പലതുമാക്കി തീർക്കാനുള്ള ത്വര വളർന്നുവരുന്ന കാലഘട്ടമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു. മാറുന്ന സാമാജിക മനസ്സിന് അനുസരണമായ ജാഗരണം ഹൈന്ദവ സമൂഹത്തിൽ കൊണ്ടുവരണം. ഇടക്കാലത്ത് വന്നുപോയ മൗഢ്യത്തെ മാറ്റിയെടുക്കണം. വേദത്തിൽ നിന്നും അകന്നതിനെ തിരിച്ചറിഞ്ഞ് പരിവർത്തനപ്പെടുത്തണമെന്നും ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞു.
എന്ന് മാത്രമല്ല, ഈ പ്രഭാഷണത്തെക്കാളും സ്റ്റേജിലിരിക്കുന്നതിനേക്കാളും ക്ലേശമെന്ന വാക്ക് ഉപയോഗിക്കുന്നത് ശരിയാന്ന് തോന്നുന്നില്ല. കാരണം സ്നേഹത്തിൻ്റെ പ്രകടനം ഒരിക്കലും ക്ലേശകരമാവരുതല്ലോ. എങ്കിലും ഞങ്ങളുടെ സമയത്തെ പോലും തെറ്റിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരുടെ തിരക്ക്, ഇതൊക്കെ സിനിമാ നടന്മാരുടെ കൂടെയും നടിമാരുടെയും കൂടെയും ഫോട്ടോ എടുക്കാൻ തിരക്ക് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ സന്യാസിമാരുടെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്ക്, ഇതൊക്കെ കാണിക്കുന്നത് മാറുന്ന സാമാജിക മനസ്സിനെയാണ്. ആ സാമാജിക മനസ്സിനനുസൃതമായുള്ള ജാഗരണം നമ്മുടെ സമൂഹത്തിൽ, ഹൈന്ദവ സമാജത്തിൽ കൊണ്ടുവരിക എന്നുള്ള കർത്തവ്യമാണ് നിങ്ങളിൽ ഓരോരുത്തരിലുള്ളത്. നിങ്ങളിൽ എന്ന് വാക്ക് പറഞ്ഞത് ഞങ്ങൾ നിങ്ങൾ എന്ന വേർതിരിവല്ല, മറിച്ച് അവനവൻ്റെ പ്രവർത്തന മേഖലയിലൂടെ ഹിന്ദു സമാജത്തെ സ്പർശിക്കാൻ കെൽപ്പുള്ളവർ എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചത്. അല്ലാതെ ഞങ്ങൾ നിങ്ങൾ എന്നുള്ള തരംതിരിവല്ല. അത് പ്രത്യേകം എല്ലാവരും ധരിക്കുക. ഇടക്കാലത്ത് വന്നുപോയ മൗഢ്യത്തെ നമുക്ക് മാറ്റിയേ മതിയാവൂ. വേദത്തിൽ നിന്ന്, വേദത്തിൻ്റെ സന്ദേശത്തിൽ നിന്ന് നമ്മൾ അകന്നതിനെ തിരിച്ചറിഞ്ഞ് പരിവർത്തനപ്പെടുത്തണം.